2026 ലോഗോസിന്റെ പഠനം നാം ആരംഭിക്കുകയാണ്. 2026 ലോഗോസിന് പഠിക്കാനുള്ള ബൈബിൾ ഭാഗങ്ങൾ ദിവസം 5 വാക്യങ്ങൾ വീതം കാണാതെ പഠിച്ചു പോവുകയാണ്. ആദ്യത്തെ പുസ്തകമായ റൂത്ത് ഒന്നാം അധ്യായം 1 മുതൽ 5 വരെ വാക്യങ്ങൾ. വാക്യം 1: ന്യായാധിപന്മാരുടെ ഭരണകാലത്ത് നാട്ടിൽ ക്ഷാമമുണ്ടായി. അന്ന് യൂദായിലെ ഒരു ബേത്ലഹേംകാരൻ ഭാര്യയും പുത്രന്മാർ ഇരുവരുമൊത്ത് മൊവാബ് ദേശത്ത് കുടിയേറിപ്പാർത്തു. വാക്യം 2: അവന്റെ പേര് എലിമലക്, ഭാര്യ നവോമി, പുത്രന്മാർ മഹ്ലോനും കിലിയോനും. അവർ യൂദായിലെ ബെത്ലഹേമിൽ നിന്നുള്ള എഫ്രാത്യരായിരുന്നു. അവർ മൊവാബിൽ താമസമാക്കി. വാക്യം 3: നവോമിയുടെ ഭർത്താവ് എലിമലക് മരിച്ചു. അവളും പുത്രന്മാരും ശേഷിച്ചു. വാക്യം 4: പുത്രന്മാർ ഓർഫ, റൂത്ത് എന്നീ മൊവാബ്യ സ്ത്രീകളെ വിവാഹം ചെയ്തു. 10 വർഷത്തോളം അവർ അവിടെ കഴിഞ്ഞു. വാക്യം 5: അങ്ങനെയിരിക്കെ മഹ്ലോനും കിലിയോനും മരിച്ചു. നവോമിക്ക് ഭർത്താവും പുത്രന്മാരും നഷ്ടപ്പെട്ടു.